ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അങ്ങനെ നോമ്പ് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ 5 ആയി 6 ആയി അങ്ങനെ പോവും. ഈ 10 വേഗം പോവും. ആദ്യത്തെ 10 കുട്ടികളെ 10 എന്നല്ലേ, പിന്നത്തെ 10 എന്താണ് വലിയവരുടെ 10, പിന്നത്തെ 10 വയസ്സന്മാരെ 10, അങ്ങനെയാണല്ലോ പറയുക. എന്ന് വെച്ചാൽ അങ്ങോട്ട് ലാസ്റ്റ് എത്തുമ്പോഴായിരിക്കും അല്ലേ വലിയ പോക്ക്, നമുക്കതുകൊണ്ട് നീങ്ങണില്ലല്ലോ എന്നൊക്കെ ഒരു തോന്നൽ, ടയർഡാവും. എന്തായാലും അൽഹംദുലില്ലാ, ഇതുവരെ അള്ളാഹു ആരോഗ്യം തന്നു. അള്ളാഹുവിനെ സ്തുതി. നോമ്പ് നോക്കാൻ പറ്റിയതിൽ നോമ്പ് സ്വീകരിച്ചാൽ മതിയായിരുന്നു. അള്ളാഹു നമ്മളെ നോമ്പ് എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ അതൊക്കെ എങ്ങനെയുണ്ട് പോകുന്നത്. പിന്നെ ഒരു തല പണികൾക്ക് ജോലികൾക്ക് ഒരു കുറവുമില്ല നോമ്പാണെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നനച്ചുള്ളി മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്നുള്ളൂ. ഇവിടെ വന്നിട്ട് ഒതുക്കൽ കഴിഞ്ഞിട്ടില്ല മക്കളെ. ഒരു തല ഒതുക്കി വെക്കുമ്പോൾ പിന്നെ എനിക്കത് പറ്റില്ല, വേറെ സ്ഥലം അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ വിശേഷങ്ങൾക്ക് ഒരുപാടുണ്ട് പറയാൻ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് അതിന് മുമ്പ് നമ്മൾ വരുന്നതിന് മുമ്പ് വേറൊരു വീട്ടിലല്ലേ, ആദ്യത്തെ വീട്ടിൽ നിന്നിട്ട് അവിടുന്ന് ചെയ്തിരുന്ന വർക്കാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ മറ്റുള്ള രീതിയിലുള്ളതൊക്കെ ഞാൻ പിന്നെ നമ്മളെ വേറൊരു ചാനലുണ്ടല്ലോ അതിൽ നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വിശേഷങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക കാര്യം പറയാനാണ്. അപ്പോൾ നമുക്ക് 10 ലക്ഷം നമ്മൾ വീടിൻ്റെ ജപ്തിനെ പറ്റിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നല്ലോ, ഇക്കാൻ്റെ വീടിൻ്റെ. അപ്പോൾ ആ വീടിന് 10 ലക്ഷം തരാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ കമൻറ്റ് കണ്ടിട്ട് കാണുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു 10 ലക്ഷം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കളിയാക്കല്ലേ, ഞങ്ങൾ പാവങ്ങളാണെന്ന് പറഞ്ഞു. ഒരാളെ പരിഹസിക്കുന്നതിന് കണക്കുണ്ടല്ലോ, ആശ കൊടുക്കല്ലേ, അപ്പം അവർക്കൊരു തണൽ തണുപ്പ് കൊടുക്കല്ലേ. അപ്പം അവരത് ഭയങ്കര ഇതായിൽ നിൽക്കുന്ന സമയമല്ലേ. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ പരിഹസിച്ചതല്ല, ഞാൻ കളിയാക്കിയതല്ല, ഞാൻ പിന്നെ സഹായിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു ഞാൻ അങ്ങനെയാണെങ്കിൽ പിന്നെ 10 ലക്ഷം നമുക്ക് ആയല്ലോ, പിന്നെ ബാക്കിയുള്ളതിനെല്ലാം നോക്കണ്ടുള്ളൂ എന്ന് ചോദിച്ചു. പിന്നെ അതിൻ്റെ ശേഷം ഒരു അഡ്രസ്സേ മഹാൻ്റെ ഇല്ല കേട്ടോ. അപ്പോൾ ആൾ ഒന്ന് കളിയാക്കി നോക്കിയതാണ് രസത്തിന്. പക്ഷേ അത് അവനവനക്ക് വരുമ്പോഴേ ആ കളിയാക്കലിൻ്റെ രസം കണ്ട് മനസ്സിലാവുള്ളൂ മക്കളെ. വരാതിരിക്കട്ടെ, ഏതായാലും ഈ മാസമല്ലേ. കളിയാക്കുന്നതിനൊക്കെ ഇപ്പോൾ പരിധികളും പരിമിതികളൊക്കെ ഉണ്ട് അല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചേ കാലമെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പം പരിധി വിട്ടിട്ട് അപ്പുറത്തേക്ക് പോവില്ല, ടാവട്ടത്തിൽ കിടന്നിട്ട് തന്നെ. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ ആ വീഡിയോ ഇട്ട സ്പോട്ടിൽ തന്നെ മയ്യത്ത് കബറൊക്കെ വെച്ചാൽ മുങ്കർ നക്കീർ വരുമല്ലോ, ആൾക്കാരാണ്ട് പിരിഞ്ഞിരിക്കന്നെ. ആ ആൾക്കാർ പിരിയാനൊന്നും ഇടണ്ടായിട്ടില്ല. അപ്പോൾ ഇതിന് വന്ന് കൊത്തിയിട്ട് ഇങ്ങോട്ട് കാക്ക മറ്റേ ശവം കിട്ടിയാൽ കൊത്തി വലിക്കൂലേ പള്ളിക്കാട്ടിൽ നിന്ന് എന്നാ പറഞ്ഞ മാതിരി അങ്ങോട്ട് കൊത്തി വലിച്ചാണ്ട് ഇടാനും വേണ്ടിയിട്ട് പാഞ്ഞ് വന്നിട്ടുണ്ട് ഒന്ന് രണ്ടെണ്ണം, വേറൊന്നില്ല. അതന്നെ അതിൻ്റെ തന്നെ സെക്കൻഡ് ഐഡിയിൽ തന്തയില്ലാത്ത മക്കളെയും കൊണ്ടുവന്ന് വന്നിരുന്നു.
അപ്പോൾ അവർക്കതൊരു സുഖം. എന്തായാലും നമ്മളെ ജാതി തന്നെയാണ്. അപ്പോൾ അവർക്ക് ഈ റമദാൻ മാസത്തിൽ മറ്റുള്ളവരെ ഇറക്കി വിട്ടിട്ട് റോട്ടുമ്മ തെണ്ടണതൊക്കെ രസമായിരിക്കും. അങ്ങനെ കൂരില്ലാതെ നടക്കുന്ന ആൾക്കാരെ കാണുന്നത് രസമായിരിക്കും. അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണ്. പറച്ചിൽ പിന്നെ ബിയും സിയും ഒക്കെയാണ് പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പഠിക്കുന്ന മഹാന്മാരൊക്കെ ഇപ്പം ഇങ്ങനെയുള്ള വാക്ക് തർക്കത്തിൽ നിൽക്കൂലെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പാണ്. കാരണം എന്താ, ചില്ലി ചില്ലി കേസിനും വേണ്ടിയിട്ട് പിന്നാലെ നടന്നിട്ട് കേ കേ പി പി എന്ന് പറഞ്ഞിട്ട് കരയുന്ന വർഗ്ഗമാണോ ഒരു വക്കീൽമാരായിട്ട് വരുന്നത്? ഇവരൊക്കെ പിന്നെ എന്ത് കേസാണ് എവിടെയാണ് ഇതാക്കുക? സ്വന്തം തന്നെ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്ത ആൾക്കാരാണ്. പിന്നല്ല ബാക്കി പിന്നെന്താണെന്ന് വെച്ചാൽ നമുക്ക് പോയിൻ്റ് പറഞ്ഞു തരാൻ ആൾക്കാർ കുറവുണ്ടായിട്ടൊന്നല്ല കേട്ടോ. പോയിൻ്റൊക്കെ നമ്മളെ അടുത്ത് തന്നെ ഒരു കണ്ടമാനമുണ്ട്. പക്ഷെ ആ പോയിൻ്റ് കൊണ്ടൊന്നും നടക്കില്ല. ക്യാഷിന് ക്യാഷ് തന്നെ വേണം. ആ വീടാണ്ട് വിറ്റിട്ട് ഈ വീടാണ്ട് മേടിച്ചോ, ഈ സ്ഥലമാണ്ട് വിട്ടിട്ട് അതാണ്ട് മേടിച്ചോ, എന്താ ഡയലോഗ്. ഉപദേശങ്ങൾക്ക് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഈ ഉപദേശങ്ങളൊക്കെ പറയുന്ന നേരം കൊണ്ട് സഹായിക്കാൻ പറ്റുമോ സഹായിക്കുക, ഇല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്യുക, ഇല്ലെങ്കിലാണ്ട് പോവുക, മുണ്ടാതിരിക്കുക, അത്രയല്ലേ ഉള്ളൂ. കാരണം ഇതെല്ലാം 18 അടവും പറ്റിയിട്ട് എത്ര 2013 എടുത്ത ലോണാണ്. ഇത്രയും കാലം നമ്മളത് അതിനെ പറ്റിയിട്ട് ഇനിയും ഒരു മാർഗ്ഗമില്ല നോക്കാത്തത്. ജപ്തി വന്നിട്ട് 4 കൊല്ലത്തോളമായി. അപ്പോൾ ഈ ജപ്തി വന്നതിൻ്റെ ശേഷം ജപ്തിൻ്റെ നോട്ടീസുകൾ വരുമ്പോൾ തന്നെ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ അതുള്ളത് കാരണം എല്ലാവരും ചവിട്ടി താത്തിക്കൊണ്ടിരിക്കുകയാണ്. 20 ലക്ഷം ഉണ്ടെങ്കിൽ 20 ലക്ഷത്തിന് താഴെയാണ് വരുന്നത്. അതായത് 15, 10, 16, 17 എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് ബാങ്കിനും കൂടെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പിന്നെ അത് വിറ്റിട്ട് എന്താ കാട്ടവർ? വിറ്റിട്ട് ബാങ്കിൻ്റെ കടമെങ്കിലും വിടണ്ടേ വാടക വീട്ടിലേക്ക് പോകണമെങ്കിൽ? അപ്പോൾ അതും വീടും കിട്ടാഞ്ഞാൽ എന്ത് ചെയ്യുക? ഇത്രയും ക്രൂര മനസ്സുള്ള മനുഷ്യന്മാർ, അതും സ്ത്രീകളുണ്ടാവുമ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ അറിഞ്ഞിട്ട് പോലും എന്തോ ആക്രാന്തത്തിൽ വലിയ തല്ലിക്കൊയ്ക്കാൻ വേണ്ടി വന്നതാണ്. കാരണം 5 വർഷത്തോളമായി ഞാൻ യൂട്യൂബിൽ ഒരാളെ തിരക്കാൻ നടന്നിട്ട് എന്തും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, മക്കളെ കെട്ടിച്ചിട്ടില്ല, ഭർത്താവിന് ചികിത്സയും നേടിയിട്ടില്ല. അതുപോലെ തന്നെ വീടും വെക്കാനിതാ, വീട് 35 കൊല്ലമായി വാടക വീടിൽ നടക്കുന്നത്. അന്തസ്സായിട്ട് തന്നെയാണ് വാടക കൊടുത്തിട്ടാണെങ്കിലും ജീവിക്കുന്നത്, ഒരാളെ നേരത്ത് വാങ്ങിയിട്ടല്ല. ഇത് സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അത് എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചത് കാര്യങ്ങളാണ്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് നിന്നാണ്. അത് അദ്ദേഹത്തിന് അങ്ങനത്തെ അസുഖങ്ങളായതും കാരണം പിന്നെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനും ആയത് കാരണം ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ പറഞ്ഞ് നോക്കാം, കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ വേറൊന്നും പറയില്ല. ആരും നിർബന്ധിച്ചിട്ട് പിടിച്ചിരുത്തിയിട്ടൊന്നും നമുക്ക് വാങ്ങിയിട്ട് നമ്മളെ കാര്യങ്ങൾ നേടാൻ പറ്റില്ലല്ലോ. അള്ളാഹു അവരുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തരും, അത്ര തന്നെ ഉള്ളൂ. അപ്പം അതിനും കിടന്നിട്ട് കാറിയിട്ട് എന്താ കാര്യം? പിന്നെ പറഞ്ഞ് ആദ്യ ഭാര്യനെ കൊണ്ടുവന്നിട്ട് ആ വീട്ടിലിരുത്തിയിട്ട് ഒപ്പം ഇരുന്നിട്ട് വീഡിയോ ചെയ്താൽ കുറച്ചും കൂടെ ഇതുണ്ടാവും. എങ്ങനെ ഉണ്ടാവും എന്നാ പറയണേ? ഈ പറയുന്ന വ്യക്തിൻ്റെ ഫേസ് കാണിച്ചിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ പിന്നെ അവരെങ്ങനെ നമ്മൾ കൊണ്ടുവരും?